ഹലോ കൂട്ടുകാരെ, നമ്മളിന്നുണ്ടാക്കുന്നത് ദാൽ ഫ്രൈ ആണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ദാൽ ഫ്രൈ. നമ്മുടെ പരിപ്പ് കറിയുടെ ഉണ്ടാക്കുന്നതിന്റെ ഒരു കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട് ഇതിന്. നമ്മളതിനായിട്ട് ആദ്യമായിട്ട് ചട്ടി വെച്ച് നമ്മൾ ഓയിലൊഴിച്ചു. അത് ഓയിൽ ചൂടായി വരുമ്പോൾ അതിന്റെ അകത്ത് ജീരകം ഇടുന്നു. നമ്മളിവിടുത്തെ നമ്മുടെ കറികൾക്കെല്ലാം നമ്മൾ കടുകല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് തന്നെയല്ല, നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസിന് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അതിന്റെ രുചിയൊന്നും, വെളിച്ചെണ്ണയുടെ രുചി അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് സൺഫ്ലവർ ഓയിലോ അല്ല പാം ഓയിലോ ഇതുപോലുള്ള ഓയിലുകൾ അവർക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ വെളുത്തുള്ളി അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവോളയും പച്ചമുളകും അതിന്റെ അകത്ത് ഇട്ടു. ശേഷം പെട്ടെന്ന് വെന്തെടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് സവോള പെട്ടെന്ന് വഴറ്റി നമുക്ക് എടുക്കാവുന്നതാണ്. നന്നായിട്ടത് ഇളക്കി ഇളക്കി കൊടുക്കുക. അത് ചെറിയൊരു വേവായി വരുന്ന സമയത്ത് വേണം തക്ക ഒരു തക്കാളി ചോപ്പ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനെല്ലാം പച്ചമണമെല്ലാം മാറി ഇങ്ങനെ വരുന്ന സമയത്ത് വെന്ത് അതിനോട് ചേരും. ആ സമയത്ത് നമുക്ക് അതിന്റെ അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള മസാലകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് നമ്മൾ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ വല്ലതും മതി മഞ്ഞൾ പൊടി. അത് കഴിഞ്ഞ് മല്ലിപ്പൊടിയാണ് നമ്മളതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലിയോ നമ്മുടെ സാധാ മുളക് പൊടിയോ ചേർക്കാം. പക്ഷേ സാധാ മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, നല്ല എരിവ് ആയിരിക്കും അതിന്. കളർ ഇച്ചിരി കുറവാണെങ്കിലും ഭയങ്കര എരിവായിരിക്കും. അന്നേരം നമുക്ക് കാശ്മീരി ചില്ലി ചേർക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇളക്കി അത് മസാല അങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കുക. എന്നിട്ട് അത് തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അവിടെ കുറച്ച് പരിപ്പ് വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപ്പ് വെന്ത് വെച്ചത് നമുക്ക് എടുത്ത് നമ്മൾ നമ്മുടെ ചട്ടിയിലോട്ടിടാം. നമ്മളിത് ദാൽ ഫ്രൈ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ അപ്പുറത്ത് നമ്മുടെ ചട്ടിയിൽ ചിക്കൻ കറി ഇങ്ങനെ വെന്ത് വന്നിരിക്കുകയാണ്. അത് ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ ദാലിന്റെ അകത്തോട്ട് ഇതിന്റെ അകത്തോട്ട് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയില്ലെങ്കിലേ ഇത് അടി പിടിക്കുന്നൊരു സ്വഭാവമുണ്ട് ഈ പരിപ്പിന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടി ചേർത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മല്ലിയില നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചത് മല്ലിയില നമുക്ക് അതിന്റെ മേലെടുത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് അതിന്റെ അകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഗരം മസാലയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ ഓപ്ഷണലാണ് അതൊക്കെ. നമുക്ക് മല്ലിയില ചോപ്പ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ ആ ഉപ്പ് നോക്കി ആവശ്യത്തിന് നമുക്കത് ചപ്പാത്തിയുടെ കൂടെയോ റൈസിന്റെ കൂടെയോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.